Welcome to my channel Lizz വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു നാടൻ കരിമീൻ കറി വെക്കാനുള്ള അതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മീൻ നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്ത് 2 പീസാക്കി. 10 ഉള്ളി കട്ട് ചെയ്തത്, 3 പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇതാണ് ഇതിനുള്ള ഇൻഗ്രീഡിയൻസ്. മുളക് പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടിയും മറ്റേ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുവാണ്. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. ആയിട്ട് ചൂടായിട്ടുണ്ട്. ഇച്ചിരി കറി ഇടുവാണ്. അല്പം ഉലുവ. നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി പച്ചമുളക്, സോറി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് ഉള്ളിയിട്ട് പിന്നെ കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് മാറട്ടെ. ഉപ്പിട്ട് കൊടുക്കുവാണ്. ഇത് ഇങ്ങനെ നല്ലൊരു ബ്രൗൺ കളറാകുന്നവരെ ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കും. ഈ വെളുത്തുള്ളി ഉള്ളി എല്ലാം കുറച്ച് നന്നായിട്ട് ഒന്ന് ഒരു പരുവത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 3 പച്ചമുളക് കട്ട് ചെയ്തിടുവാണ്. കുറച്ച് കറിവേപ്പില, എല്ലാം കൂടെ ഇവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാകുന്ന വരേക്കൊന്ന് വഴന്നു വരാനായിട്ട് നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കിനി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ നമുക്ക് ചേർക്കാം. അതെല്ലാം ഞാൻ ഒന്നിച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എല്ലാം ഇത് നന്നായിട്ട് ഇതിനകത്ത് കിടന്നൊന്ന് നോക്കട്ടെ കേട്ടോ. പൊടികളെല്ലാം ഒരു നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പുളിവെള്ളം ഒഴിക്കുവാണ്. പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് ഒന്ന് നന്നായിട്ട് ഒന്ന് ആ മുളകൊക്കെ ഒന്ന് അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് അതിൻ്റെ എണ്ണ തെളിയാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പം ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഇച്ചിരി വെള്ളം ഒഴിക്കുവാണ്. ചാറിന് നല്ല കൊഴുപ്പുണ്ട്, ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കും. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പം ഇതൊന്ന് മൂടി വെച്ചിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേന് നോക്കാം. ഇതൊന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. ആ നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഇനിയിപ്പം നമുക്ക് മീനെടുത്ത് തിളച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മൂടി വെക്കാവേ. ഇതൊന്ന് കറി ഒന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുവാണ്. ഇനിയിപ്പോൾ സ്പൂൺ ഇടാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് അതിനകത്ത് പൊടിഞ്ഞു പോകും, അതുകൊണ്ടാണ് ചുറ്റിച്ചു കൊടുക്കും. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തിളച്ച് പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കുറച്ച് ലേശം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പം നമ്മുടെ കറി ഇത് നല്ലതായിട്ട് റെഡി ആയിട്ടുണ്ട്. ഉപ്പ് പുളി എല്ലാം നല്ല പരുവത്തിനാണേ, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പം കറി വാങ്ങാൻ പോവാം.